മറ്റ് മഹത് വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച സംഘടിപ്പിക്കുന്ന മഴക്കാലവും ആരോഗ്യവും എന്ന വിഷയത്തെക്കുറിച്ചുള്ള സെമിനാറാണ്. ആദ്യമായി ഇതിലേക്ക് എന്നെ ക്ഷണിച്ച ബ്രൈറ്റ് അക്കാദമിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇന്ന് വളരെ കാലിക പ്രസിദ്ധിയുള്ള ഇപ്പോൾ പറയേണ്ട ഒരു വിഷയമാണ് മഴക്കാലവും ആരോഗ്യവും എന്നുള്ള ഈ വിഷയം. ഇപ്പോൾ ഇന്ന് ഈ ഇപ്രാവശ്യം വളരെ നേരത്തെയാണ് മഴ തുടങ്ങിയത്. ഏകദേശം ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് അതിനുള്ളിൽ തന്നെ മഴ തുടങ്ങി. കഴിഞ്ഞ വർഷമൊക്കെ ജൂൺ എട്ടിനൊക്കെ ആയിരുന്നു, എട്ട് പത്തിനൊക്കെ ആയിരുന്നു മഴ തുടങ്ങിയത്. ഇപ്രാവശ്യം വളരെ നേരത്തെ തന്നെ മഴ തുടങ്ങി. മഴ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നാണ്. വീടിൻ്റെ പരിസരത്തുള്ള ചിരട്ട, പ്ലാസ്റ്റിക് എല്ലാ കാര്യങ്ങളും ആദ്യം ക്ലീനാക്കി വെള്ളം കെട്ടി നിൽക്കുന്നില്ല എന്ന് ഉറപ്പാക്കണം. അതുവഴി നമുക്ക് ഒരുപാട് രോഗങ്ങൾ, കൊതുക് വഴി പകരുന്ന രോഗങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ വെള്ളത്തിലൊക്കെ കൂടുതൽ ചവിട്ടാതിരിക്കുക. എലിപ്പനിയും മറ്റും മഞ്ഞപ്പിത്ത രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പുറത്ത് നിന്ന് നമ്മൾ ഹോട്ടലിലൊക്കെ കഴിവതും വെള്ളം, ജ്യൂസുകളോ മറ്റൊക്കെ കുടിക്കാതിരിക്കുക. മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ ഇപ്പോഴും പല സ്ഥലത്തും ഉണ്ട്. അപ്പോൾ അത് എല്ലാം ഒഴിവാക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മഴ കൊള്ളാതെ നമ്മൾ ശ്രദ്ധിച്ച് ഇറങ്ങേണ്ടതുണ്ട്. വാഹനത്തിൽ പോകുമ്പോഴും മറ്റും. കഴിഞ്ഞ ദിവസം ഉണ്ടാ പത്രത്തിൽ കണ്ടായിരുന്നു, ഒരു കാറിൻ്റെ മുകളിലേക്ക് ഹോട്ടലിൻ്റെ കെട്ടിടം തകർന്നു വീണ് ഒരു കുട്ടി മരിച്ച കാര്യം. അതുപോലെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വണ്ടി പാർക്ക് ചെയ്യുമ്പോഴോ എല്ലാം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ഇലക്ട്രിക് കമ്പികളോ മറ്റോ ഉണ്ടെങ്കിൽ അതിലേക്ക് മരം വീണ് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അത് അതിലേക്ക് പോയി തൊടാതെ അത് മാറ്റിയിടാനോ പെട്ടെന്ന് ശ്രദ്ധിക്കാതെ കെ എസ് ഇ ബിയിലേക്ക് വിളിച്ച് പറഞ്ഞ് അവരെ കൊണ്ട് കാര്യങ്ങൾ പറയണം. അവരെ കൊണ്ട് തന്നെ അത് മാറ്റിയിടിപ്പിക്കണം. അല്ലാതെ നമ്മൾ പെട്ടെന്നത് ഇറങ്ങി ഇതാക്കുമ്പോൾ അതിലെ സപ്ലൈ ഉണ്ടെങ്കിൽ നമുക്ക് ഷോക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കാതുണ്ട്. പിന്നെ ഇക്കാലത്ത് ഫാസ്റ്റ് ഫുഡിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണ്. ഈ മഴക്കാലത്ത് മൂസ സാഹിബ് പറഞ്ഞ പോലെ ഇന്ന് ഫാസ്റ്റ് ഫുഡിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണ്. ഒരുപാട് ഹോട്ടലുകൾ വളരെ കൂടിയിട്ടുണ്ട്. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഫാസ്റ്റ് ഫുഡ് കൂടുമ്പോൾ നമ്മൾ വ്യായാമവും ഇല്ല. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഫാസ്റ്റ് ഫുഡിൻ്റെ ഉപയോഗം അമിതമാണ്. അതുപോലെ വ്യായാമവും ഇല്ല. അതുകൊണ്ട് പെട്ടെന്ന് രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്.
ഇക്കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച മഴക്കാലവും ആരോഗ്യം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഈ ക്ലാസ്സിലേക്ക് എന്നെ വിളിച്ച് എല്ലാവർക്കും എന്നെ വിളിച്ചതിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.